അമ്മേ,
എന്നടാ
ഇതന്നെ കാര്യമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്?
രാവിലെ കാപ്പി ഉണ്ടാക്കണ്ടേ? ഉണ്ടാക്കണ തിരക്കില്ല കേട്ടോ.
കാപ്പിക്ക് എന്നാന്ന് പറഞ്ഞേ?
കാപ്പിക്ക് ഇത് നല്ല സൂപ്പർ ഇടിയപ്പം ഉണ്ട്.
ആ, എനിക്കിന്ന് ഇടിയപ്പം വേറെ അമ്മ എങ്ങനെ മനസ്സിലായി? ഇതെന്താ സംഭവം?
അത് മിച്ചം വരുന്ന മാവും കൊണ്ടുള്ള ഒരു സാധനം.
അത് ശരി. അമ്മ എപ്പ ഇടിയപ്പം അല്ലെ കോഴിക്കട്ട ഉണ്ടാക്കിയാലും ഇതുപോലൊരു സാധനം ഇവിടെ കാണും കേട്ടോ. ഇതിനകത്ത് പഞ്ചസാര ഇട്ടിട്ടുണ്ടോ അമ്മ?
പഞ്ചസാരയില്ല, പഞ്ചസാര ശകലം പഞ്ചസാരയും തേങ്ങയും.
തേങ്ങ. ആഹാ, കലക്കി. അപ്പൊ
അത് സാറിന് എല്ലാവരും ഇങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കുന്നവരും ഉണ്ടാക്കും കേട്ടോ. കാരണം എന്താണേലും പീച്ച് വരുമ്പോൾ അവസാനം ഒരു ശകലം മിച്ചം കാണും.
കുറച്ച് മിച്ചം വരും. അതെ
ആ മിച്ചം വരുമ്പോൾ എന്നാണേലും അങ്ങനെ ഉണ്ടാക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് അങ്ങനെ എല്ലാവരും ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു.
അതെ.
ഞാനങ്ങനെ ഉണ്ടാക്കും കേട്ടോ.
കറി എന്നാ അമ്മേ ഇടിയപ്പത്തിന്?
കറി ഞാൻ മുട്ടക്കറി, ഇന്നലത്തെ മട്ടൻ കറി ഇരിപ്പുണ്ടടാ. പക്ഷേ ഞാൻ ഇച്ചിരി മുട്ടക്കറി ഉണ്ടാക്കിയാലോ എന്നിങ്ങനെ ആലോചിക്കുക.
ആഹാ, അത് മട്ടൻ കറി ചൂടാക്കണം അല്ലേ?
ഇതേ മുട്ടയൊക്കെ പുഴുങ്ങി ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
മുട്ടയൊക്കെ അതിൻ്റെ അത് കിടപ്പുണ്ട്. ഇപ്പൊ മുട്ടക്കറി അമ്മ ഉണ്ടാക്കുന്നുണ്ട്.
മുട്ടക്കറി തട്ടിക്കൂട്ടി മുട്ടക്കറി കേട്ടോ.
തട്ടിക്കൂട്ട്. അയ്യോ.
വല്ല ഭയങ്കര വാഷൊന്നുമില്ല. ഇത് ഞാൻ ചുമ്മാ ഇതിനകത്ത് കുക്കറിൽ തന്നെയാണ് എണ്ണ ഒഴിച്ചു. പിന്നെ ഒരു ഏലക്കയും 2-3 ഗ്രാമ്പും ഒരു പട്ടയും അതിനകത്തോട്ടിട്ട് ആ എണ്ണയ്ക്കകത്തോട്ടിട്ടു. എന്നിട്ട് അത് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇത് സവാള ഇട്ടു.
ആഹാ. ആ
ഇത് സവാള ഒരു കുറച്ച് വഴന്ന് കഴിഞ്ഞ് കഴിയുമ്പം ഈ തക്കാളിയും മസാലകളും എല്ലാം ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചേച്ച് ഞാനത് അത് അടച്ചേച്ച് അടിച്ചെടുക്കും.
ആ Okay okay okay.
കുക്കറൊന്ന് അടിക്കാൻ വെക്കും.
ഓ, മുട്ടക്കറി ഇതിന്റെ റെസിപ്പി വേണമെങ്കിൽ നമുക്കൊരു അടുത്ത ദിവസം വേണമെങ്കിൽ ഉണ്ടാക്കിയിടാം അല്ലേ അമ്മേ?
പെട്ടെന്നുണ്ടാക്കാവുന്ന സൂപ്പർ മുട്ടക്കറിയാണ് കേട്ടോ. അതെ അതെ, ഈ പിള്ളേർക്ക് ഹോസ്റ്റലിൽ നിൽക്കുന്ന പിള്ളേർക്കൊക്കെ ഒത്തിരി സൗകര്യവും ഒത്തിരി എളുപ്പമുണ്ട്. നമ്മൾ ഒരു നേരം വഴറ്റാനൊന്നും നിൽക്കണ്ട.
നേരെ കുക്കറിലേക്കിട്ട്.
ജസ്റ്റ് ഒന്ന് വഴന്ന് കഴിഞ്ഞ് കഴിയുമ്പം പൊടിയെല്ലാം ചേർത്ത് ഒന്ന് മൂപ്പിച്ചേച്ച് കുക്കറിനകത്തിട്ട് അടച്ചാൽ മതിയേ.
ആ അതെ, അങ്ങനെ ഇടിയപ്പം നല്ല നൂല് പോലത്തെ ഇടിയപ്പം. അമ്മ ഞങ്ങളത് വിളിച്ച പോലും ഇല്ലല്ലോ അമ്മ പിഴിയാനായിട്ട്.
ആ വിളിക്കുന്നൊക്കെ ഇപ്പം തന്നെ ഉണ്ടാക്കുവാണെങ്കിൽ കാര്യത്തിന് തീരുമാനം ഉണ്ടാവുമല്ലോ എന്ന് ഓർത്തടാ. നിമിഷം രാവിലെ ഡ്രസ്സൊക്കെ നനച്ചിടുന്ന തിരക്കിലായിരുന്നു.
പോയി
അങ്ങനെ ഓരോരുത്തരും ഓരോ തിരക്കിലായിരുന്നു കേട്ടോ. ദേ നമ്മുടെ ഇടിയപ്പം ഇത് കേട്ടോ.
മുട്ടക്കറിക്കകത്തേക്ക് അമ്മ ഗരം മസാല ഇടുവാണ് കേട്ടോ.
ഗരം മസാലയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആണോ?
അത് രണ്ടും ഞാൻ ഓൾറെഡി മഞ്ഞൾപ്പൊടി ഞാൻ ആദ്യം ഇട്ടായിരുന്നു.
Okay okay. ഇത് സുന്ദരി വന്ന് നിൽക്കുന്നു ഇവിടെ.
ഞാൻ പോവാ.
നീ പോ അമ്മ. നിർമ്മള് പോവാ. എടി, നീ തന്നെയാണോ പോകുന്നത്? നിന്റെ അമ്മ എന്തി?
നിമിഷം പള്ളി പോയി.
നിമിഷം പള്ളി പോയോ?
ഞാൻ പോവാ, ചേച്ചി വീട്ടിൽ പോവാ.
ചേച്ചിയുടെ വീട്ടിൽ പോവാണോ? എന്തിനു പോകുന്നാ?
ചേച്ചി വീട്ടിൽ പോവാ.
ആണോടാ? റീബൂട്ടിന് എന്തി? എന്റെ ആരൊക്കെ ഉള്ളേ?
ചാച്ചാ, നമുക്ക് ചേച്ചി വീട്ടിൽ പോവാ.
എന്തോ
ചേച്ചി
മോള് പോണോ? ചാച്ചനെ കൊണ്ടുപോകാവോ?
കൊണ്ടുപോകാന്ന് പറ.
പോവാട്ടോ.
അമ്മിടുക്കി
ബാ, നമുക്ക് നമ്മുടെ നിമിഷം മമ്മീനെ കണ്ടുപിടിക്കാം.
വാർത്ത കണ്ടോണ്ടിരിക്കുക.
ബാ, നല്ല ഇടിവിട്ട് ഇടിയപ്പം ഉണ്ട് നമുക്ക്.
ആ, കുറെ നാളായി ഇടിയപ്പം കഴിച്ചിട്ട്.
ഇടിയപ്പം മുട്ടക്കറി.
മസാലകൾ ഞാൻ പറഞ്ഞില്ലേ, മുളക് പൊടി, മല്ലിപ്പൊടി, ഒരു പിരിമുളക് പൊടി, മറ്റേ മുളക് പൊടി. പിരിമുളക് പൊടി ഒരു സ്പൂൺ ഇട്ടാൽ മറ്റേത് അര സ്പൂൺ ഇടും കേട്ടോ.
ആഹാ.
അതെല്ലാം കൂടി ഇതിനകത്തിട്ട് പിന്നെ ഇച്ചിരി പെരിഞ്ജീരകമില്ലേ, പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതെല്ലാം കൂടി ഇട്ടു. അതെല്ലാം കൂടി ഇട്ട് ഒന്ന് ഇളക്കി വെച്ച് തക്കാളി ഇട്ടു കേട്ടോ.
സൂപ്പർ മുട്ടക്കറി കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം അല്ലേ?
പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു മുട്ടക്കറി, എന്നാൽ രുചിക്ക് ഒരു കുറവുമില്ല കേട്ടോ.
നല്ല ടേസ്റ്റാണ് സാധനം.
നമുക്ക് വല്ല തിരക്ക് വല്ല അത്യാവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ ആരെങ്കിലും പെട്ടെന്ന് വരുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ജസ്റ്റ് ഇതിനകത്തിട്ട് വഴറ്റി ഇതെല്ലാം കൂടി ഇട്ട് മൂപ്പിച്ചു അടിച്ചു എടുക്കുന്ന അത്രേ പരിപാടിയുള്ളൂ.
ചാച്ചൻ ഞങ്ങൾക്ക് മുട്ട പൊരിച്ച് സഹായിക്കുകയാണ് കേട്ടോ. രാവിലെ എനിക്ക് അമ്മ ഒരു മുട്ട തരുന്നതാ ഓടിയിട്ട് വന്നു കഴിയുമ്പോ. ആ മുട്ട എന്തി?
ആ മുട്ട ഇന്ന് കറിക്കകത്തിട്ട് തരും.
അയ്യോ, ഇന്ന് കറിയുടെ കൂടെ കഴിക്കേണ്ടി വരുമോ?
അതെ അതെ, നിനക്ക് മുട്ട കിട്ടിയ പോരെ?
ഓടിയിട്ട് വരുന്നതിന്റെ ബോണസാ.
മുട്ടയായ പോരെ രാവിലെ?
പക്ഷെ ആ പുഴുങ്ങിയ മുട്ട അങ്ങനെ തന്നെ കഴിക്കുന്ന ഒരു സുഖമേ.
ആണോ?
ഓടി
എന്നാ ഒരെണ്ണം എക്സ്ട്രാ കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആണോ?
ആ, എനിക്കറിയായിരുന്നു നീ സമ്മതിക്കായിരുന്നു, എനിക്കറിയായിരുന്നു.
ആ, എനിക്കറിയാൻ പാടില്ല.
ഞാൻ ഇത് അടിക്കാൻ പോകട്ടോ. അതിനകത്തൊരു ശക്കലം ഇതുണ്ടോ, അത് നെകക്കെ.
ഓ, ഇത് മിക്സിയിൽ അടിച്ചോണ്ട് വന്നോ?
ഇല്ലില്ലില്ല, ഇത് ഇതായിട്ട് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ ഒഴിച്ച് കൊടുത്തേച്ച് ഞാനിത് അടിക്കാൻ പോകാം കേട്ടോ.
കുക്കർ അടയ്ക്കാൻ പോവാന്ന്. ആ ഓക്കെ. ആ ഹാ,
ഇത് ഇത്രയും വെള്ളം അതിൻ്റെ ഒപ്പം നിൽക്കുള്ളൂ കേട്ടോ.
ഓൾറെഡി ആയി. ഇങ്ങനെ തന്നെ കഴിച്ചാലോ അമ്മ? ഇനിയിപ്പോ അടിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ജസ്റ്റ് ഒന്ന് അടിച്ച് കഴിയുമ്പോൾ ഇച്ചിരി കൂടെ കൊഴുപ്പ് വരും. എന്നിട്ട് ജസ്റ്റ് ഒരു സൂത്രം കൂടെ ചേർക്കും. അത് ഞാൻ കാണിക്കാം കേട്ടോ.
ഓ, Secret recipe.
അതെ അതെ, ഇവരൊന്ന് അടിച്ചു വരട്ടെ.
ഇതെന്ന് തലയിൽ തന്നെ അടി.
നിർമ്മളം എങ്ങോട്ട് പോവാ? ഡാൻസ് കളിക്കാൻ പോയി പോയി നിമിഷയ്ക്ക് കൂട്ട് പോയി പോയി നിമിഷക്കാലം കളിക്കും കേട്ടോ. മിറ അടിപൊളി.
നിമിഷേനേക്കാൾ നന്നായിട്ട്
നിമിഷ സ്റ്റേജേ കളിക്കും, മിറ താഴെ കളിക്കും കേട്ടോ.
ഈസ്റ്റർ പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള ഡാൻസ് ആണ് കേട്ടോ നിമിഷയുടെ.
അതെ അതെ അതെ, അവർ പ്രാക്ടീസിന് പോവാണ്. മിക്ക ദിവസം പോകുമ്പോൾ മിറേനെ കൊണ്ടുപോകും.
ആ അതെ അതെ അതെ, മിറ ഡാൻസ് പഠിച്ചു ഓൾറെഡി.
പോയി പോയി മിറയ്ക്ക് ഏകദേശം കാണപ്പടമായിട്ടുണ്ടത്.
മിറയുടെ ഡാൻസ് വെച്ചു കേട്ടോ. ഈ ഡാൻസിന് മിറ കളിക്കുന്നത്. ഏയ് മിറ ഡാൻസ് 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 കളിച്ചു മിറ.
നാട്ടാരും വീട്ടാരും ഒന്നായി നിന്നെ കാണുമ്പോൾ നാണത്തിൽ നീ ഒളിക്കല്ലേ.
മിറക്കട്ടെ സൂപ്പർ ആയിട്ട് കളിച്ചു കേട്ടോ. Good girl.
പോവാ നമുക്ക്.
എടി, എന്തെങ്കിലും
ആ,
കാണുന്നിടത്തുനിന്നൊക്കെ പിടിച്ചു.
ഡൗട്ട് ഉണ്ടെങ്കിൽ മിറോട് ചോദിച്ചാൽ മതി കേട്ടോ.
അവളെന്നെ കണ്ടിപ്പോ ഫുള്ള് പഠിച്ചു. ഞാനാ ഒന്നും പഠിക്കാത്തത്. എനിക്ക് ഞാൻ ഇപ്പൊ ഒരു മണിക്കൂർ ഞങ്ങൾ ഒത്തിരി ചേച്ചിയുടെ വീട്ടിലാ.
നീ എപ്പോ വരും? ആണോ? ഇത് റീവനും ഭയങ്കര ഡാൻസ് ആണല്ലോ. ഹായ് റീബൂട്ടാ, അവനെ കൊണ്ടുപോകുന്നുണ്ടോടി?
അവനും അറിയാം, അവനും അറിയാം, അവനും ഓടി വരുന്നുള്ളോ? ഇല്ല, അവനെ കൊണ്ടുവന്നില്ല.
വന്നിട്ട് നമുക്ക് ഇടിയപ്പം മുട്ടക്കറിയും കഴിക്കാം.
മണം എന്റെ മൂക്കിലേക്ക് അടിച്ചു കയറുന്നുണ്ട്. വന്നിട്ട് കഴിക്കുക.
കേറുന്നുണ്ട്. നിന്റെ സ്പ്രേയുടെ മണം എന്റെ മൂക്കിലടിച്ച് കേറുന്നുണ്ട്. ബായ്. ഡാൻസ് എല്ലാം പഠിച്ചിട്ട് വരണേ. എടാ അവര് പോകുന്നടാ റീബൂട്ടാ, അവര് പോകുന്നടാ.
ഓടി വരുവാ.
അയ്യോ ടാറ്റാ. ഒരു കരച്ചിലേക്കാം കേട്ടോ. അത് സാരമില്ല സാരമില്ല. ബാ ബാ. ചിരിച്ചി കിരി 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 കിരി. ഇത്രേ ഉള്ളൂ നിന്റെ കരച്ചില് കള്ള.
വാടാ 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 വാടാ.
അമ്മ ഇതിലെ പോയിന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇതേ വരുന്നു. പിന്നെ മുടി കെട്ടാറായാലോ അമ്മ? മുടി കെട്ടി വെക്കണമല്ലോ അമ്മ.
മുടി കെട്ടി വെക്കണം. രാവിലെ മുടി കെട്ടിയില്ല കേട്ടോ, അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല, തിരക്കല്ലേ.
അമ്മ ഇവന്റെ മുടി കെട്ടുവാണ് കേട്ടോ.
അവനൊട്ടും സമ്മതിക്കില്ല കേട്ടോ, മുടി കെട്ടാനൊന്നും സമ്മതിക്കൊന്നുമില്ല. ഞാൻ കാലം കൊണ്ട് ഇങ്ങനെ പൂട്ടിയിടും കേട്ടോ.
നിന്റെ ചേച്ചീടെ മുടി കെട്ടാൻ ഇത്ര പാടില്ലല്ലോടാ.
ഇല്ല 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 ഇല്ല, തീർന്നു പരിപാടി തീർന്നു.
അയ്യോ ചുന്ദരനായല്ലോ.
ഇനി സമാധാനമായിട്ട് നടക്കാമല്ലോ.
കണ്ണിൽ മുടിയും വീഴത്തില്ല.
പൊക്കത്ത് കയറാൻ മേശ കയറാൻ വരുവാണേ.
ഇപ്പോഴത്തെ മെയിൻ പരിപാടിയാണ് കണ്ണ് തെറ്റിയ മേശയിൽ. ഇപ്പം നമ്മുടെ കുക്കർ ഓഫാക്കുമ്പോൾ ദേ ഇതുപോലെ ഇരിക്കും കേട്ടോ. നല്ല
ഇതാണ് നമ്മൾ പറഞ്ഞ കൊഴുപ്പലവേ എന്നെ.
അതെ അതെ, ഇങ്ങനെ ഇരിക്കും, നല്ല തിക്കായിട്ട്. നമ്മൾ ഹോട്ടലിലൊക്കെ മുട്ടക്കറി കിട്ടിയല്ലേ അതുപോലെ ഇരിക്കും.
അതെ
ഇനി പരിപാടി തീർന്നിട്ടില്ല. ഞാനിതേ ഇത് ജസ്റ്റ് തീ ഒന്ന് കുറച്ച് വെച്ചു. കുറച്ച് വെച്ചിട്ട് നമുക്കൊരു ശകലം ടൊമാറ്റോ സോസില്ലേ, നമ്മൾ ഓൾറെഡി ഒരു ചെറിയ തക്കാളി ഇട്ടതാണ്, എങ്കിലും നമ്മൾ ഹോട്ടലിലെ പോലെയൊക്കെ ആകണമെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കണം.
അതെ, ടേസ്റ്റ് വേണമെങ്കിൽ ആ
പിന്നെ സോയാ സോസ്, ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇതില്ലെങ്കിൽ തന്നെ നിങ്ങൾ കണ്ടാൽ ഓൾറെഡി നല്ല ഇതായി.
സോയ സോസ്.
അതൊരു ശകലം ഒഴിച്ചു കൊടുക്കണേ.
ഓ
ഒരു നുള്ളു പഞ്ചസാരയില്ലേ, ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ഇട്ടേ.
ആ
എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് നല്ല ചെറിയൊരു മധുരവും പുളിയും എല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ
അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുട്ടക്കറി.
പിന്നെ നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പത്തിനോട് എന്നെ രുചി തരാൻ ഇതാ അപ്പത്തിനോടെ ഭയങ്കര ടേസ്റ്റാ മുട്ട.
എല്ലാത്തിനും കൂടെ നല്ലതാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഗ്രേവിയൊക്കെ കൂടുതൽ വേണമെങ്കിൽ സവോള കൂടുതൽ എടുത്താൽ മതി. ഞാൻ ചെറിയ 3 സവോള എടുത്തിട്ടുള്ളൂ. അത് ഇതിനകത്ത് ഒരു മുട്ടയേലും മുറിച്ചിടണം കേട്ടോ. അല്ലെ ഒരു മുറി കൊത്തി അരിഞ്ഞാലും നിങ്ങൾ മുട്ടയുടെ ഗ്രേവിക്കകത്ത് ഇടണം.
ആണോ ആണോ?
ഇത് ഇതിനകത്ത് കിടന്നു തിളച്ച് കഴിഞ്ഞാലേ മുട്ട ഗ്രേവിക്ക് ഈ മുട്ടയുടെ ടേസ്റ്റ് പിടിക്കുള്ളൂ. അതുകൊണ്ട് രണ്ടെണ്ണം ഞാൻ മുറിച്ചിട്ടു, ബാക്കി ഇതേ ഞാൻ മുറിക്കാതെ ഇട്ടു കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതെന്നാ ഈ ഇടിയപ്പം ഇങ്ങനെ മുറിച്ച് മുറിച്ച് വെച്ചേക്കുന്ന ചാച്ചാ?
അമ്മ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് കഴിച്ചിട്ട് വരാം.
അമ്മ ചാച്ച ഇടിയപ്പം മുറിച്ച് വരെ വെച്ചേക്ക. അമ്മ ഒഴിക്കുമ്പോ അതേ കഴിക്കും.
എന്നെ ഗ്രേവി കിട്ടാനല്ലേ, ഗ്രേവി കിട്ടാൻ വേണ്ടി ഇരിക്കുക.
അല്ല, കഴിക്കാൻ എളുപ്പത്തിന്. ആശാൻ ഈ തമിഴ്നാട്ടിൽ ജീവിച്ചതിന്റെ കുഴപ്പമാണ് കേട്ടോ.
ഓ ഹോ ഹോ,
പൊറോട്ട പിച്ച് പിച്ച് ചീന്തി തിന്നുക അല്ലേ മേ?
അതെ അതെ,
അതുപോലെ തന്നെ ആശാൻ ഇത് പിച്ച് ചീന്തി ഇട്ടേക്കുക.
അവിടെ ചെന്നിട്ട് നമ്മളിപ്പോൾ സാധാരണ വലിയ കടയിലൊന്നുമല്ല, സാധാരണ കടയിലൊക്കെ കയറുവാണെങ്കിൽ പൊറോട്ട പിച്ചി ചീഞ്ഞ് തരുള്ളൂ. ചപ്പാത്തി അവരെന്നെ പിച്ചി ചീഞ്ഞ് തരും.
ഓ ഓ അവര് തന്നെ പിച്ച് ചീന്തും കേട്ടോ.
ആരും നെഗറ്റീവായിട്ടൊന്നും എടുക്കരുത്.
നെഗറ്റീവായിട്ട് എടുക്കരുത് കേട്ടോ. ചില സ്ഥലത്ത് അങ്ങനത്തെ അനുഭവം സിനിമയെ കാണുന്നത്.
ഞങ്ങൾ ചുമ്മാ ഈ ഓരോ അതെ കാണുന്ന പോലെ ഞങ്ങളിപ്പോൾ തമാശ പറഞ്ഞേ ഉള്ളൂ. ഇനി ഇതിപ്പോൾ ഓൾറെഡി ഇതായി കഴിഞ്ഞു.
ഞാനൊരു തവണ പിന്നെ ഒരു കഥ കേട്ടേക്കുന്ന കേട്ടോ. ഇങ്ങനെ ചോറ് വിളമ്പിക്കൊണ്ടിരുന്ന് ഇപ്പം ഹോട്ടലിൽ നിന്ന് കഴിച്ചോണ്ടിരിക്കുക. പെട്ടെന്ന് ഇങ്ങനെ അവര് കൈ കൊണ്ട് ചോറ് വിളമ്പി തരുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
കൈകൊണ്ട ചോറ് തന്നെ കൗണ്ടർമാരുടെ കോയമ്പത്തൂരൊക്കെ ചെന്നാൽ സാധാരണ കട, ചെറിയ കടകളുണ്ട്.
ആ കൈ കൊണ്ട് കൈ. ആ അതെ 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 അതെ. വിഷയത്തിൽ നിന്നും തെന്നി മാറുന്നു.
തെന്നി മാറി തെന്നി മാറി. ഇത് എന്നിട്ട് നമുക്ക് ഇതിനകത്ത് മല്ലിയില ഉണ്ടെങ്കിൽ ഇതൊക്കെ ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി.
ഓക്കെ.
ഇത് ഞാൻ ഇട്ടു എന്ന് പറയും നിങ്ങൾ ഇടുവൊന്നും ചെയ്യരുത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇടുക.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഉണ്ടോ, ഇതുകൂടെ ഇട്ടോ.
റീവ് കടയിൽ കയറി കേട്ടോ. റീവ് ഇതാണ് റീവിന്റെ ആക്രിക്കട കേട്ടോ.
ആക്രി കച്ചവടം തുടങ്ങി കേട്ടോ.
അവിടെ ആ തട്ടും മുട്ടും കേട്ടില്ലെങ്കിൽ അവന് ഒരു സമാധാനമില്ല അവിടെ.
നമുക്ക് ഓഫാക്കാം കേട്ടോ. ഇതിനകത്തോട്ട് മാറ്റാം കേട്ടോ.
ഓഫ് അയ്യവാ.
വാ ചാച്ചൻ വാ ചാ. ഹോട്ടലിലൊക്കെ നമുക്ക് കിട്ടിയാലേ നല്ല ഗ്രേവിയോട് കൂടി ഉള്ള മുട്ടക്കറി കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. നിങ്ങൾ കണ്ടല്ലോ എത്ര പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന്.
റെസിപ്പി നിങ്ങൾക്ക് റെസിപ്പി ആയിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ വരുന്ന വീഡിയോകളിൽ മുട്ടക്കറി മനസ്സിലായി കാണും.
അതെ അതെ, ഇപ്പം ഏകദേശം എല്ലാവർക്കും തന്നെ മനസ്സിലായി കാണൂടാ.
അതെ, നമ്മൾ ഏകദേശം എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ
നോക്കി, നല്ല ഹോട്ടൽ മുട്ടക്കറിയിലെ
അതെ അതെ.
സൂപ്പറല്ലേ?
നല്ല സൂപ്പർ.
അങ്ങനെ നമ്മൾ റീബൂട്ടിന് ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് രാവിലത്തെ കഴിച്ചാൽ പോരല്ലോ, ഉച്ചക്കത്തെ കൂടെ കഴിക്കണ്ടേ.
കഴിക്കണ്ടേ?
ഉച്ചയ്ക്ക് മട്ടൻ കറി ഇരിപ്പുണ്ട്. ഞങ്ങൾ പനീറും പാലക്കും കൂടെ കറി വെക്കാൻ പോവാം കേട്ടോ.
പനീറോ?
അല്ല, പാലക്കും പരിപ്പും കൂടെ കറി വെക്കാൻ പോകും.
പാലക്കും പരിപ്പ്,
പനീർ എന്നുള്ള ചിന്ത ഏകദേശം കറി വന്നു കഴിയുമ്പോൾ അതേ രുചിയാണ്. അതുകൊണ്ട് അതാ ചിന്ത മനസ്സിലിരുന്നുകൊണ്ടാട്ടോ പരിപ്പും പാലക്കും കൂടെ.
പാലക് പനീർ.
ഞാനിതേ പരിപ്പ് ചെറുപയർ പരിപ്പാണ്, പരിപ്പ് കഴുകി ഇതേ ഞാൻ വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി ചീര അരിഞ്ഞിനകത്തിടും.
ഓക്കെ
എന്നിട്ട് ഒന്നെങ്കിൽ ഒരു ശക്കലം നെയ്യ് അല്ലെങ്കിൽ ഒരു എണ്ണ എന്തെങ്കിലും വെച്ച് ഓയിൽ മുകളിൽ ഒഴിക്കണം. അതില്ലെങ്കിൽ തേങ്ങ ചിരണ്ടിയതുകൊണ്ട് ചിരണ്ടി ഇട്ടാൽ മതി കേട്ടോ.
ഓക്കെ.
അങ്ങനെ ഇടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരിപ്പ് ഭയങ്കരമായിട്ട് ചീറ്റി ഈ കുക്കറിന് പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടി, ഭയങ്കരമായിട്ട് ചീറ്റാതിരിക്കാൻ വേണ്ടി.
ആ
കുറച്ചൊക്കെ ചീറ്റും, എന്നാലും ഒത്തിരി ഒരു ഇത് കുറയും കേട്ടോ. അപ്പം നമുക്ക് ഉച്ചക്കത്തേക്ക് ഇത് കറി വെക്കാം.
നമ്മുടെ ഇന്ത്യൻ കട പോയപ്പം നമ്മൾ കുറച്ച് നല്ല അടിപൊളി പാലക്ക് അന്ന് വന്ന് ഫ്രഷ് ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു.
ആ അതെ അതെ അതെ.
കൈയോടെ മേടിച്ച്
ഇത് എവിടെ കണ്ടാലും വിടിയല്ലോ കേട്ടോ.
വിടിയല്ല,
അതിന് അന്നേരം വിടി. അതിന് ഇഷ്ടമാണ് ഇങ്ങനെ ചെറുപയർ പരിപ്പും പാലക്കൂടെ ഇട്ട് കറി വെക്കുന്ന കറി ഭയങ്കര ഇഷ്ടമാണ്. ഇത് വെന്ത് കഴിഞ്ഞാൽ പിന്നെ കറി വെക്കണം കേട്ടോ.
ഇനി വെള്ളമൊന്നും ഒഴിക്കുന്നില്ല.
ഇനി അത്യാവശ്യം വേണ്ട ലെവലിൽ വെള്ളം ഒഴിച്ച് നമുക്ക് വെക്കണം. ഇത് വെള്ളം ഒഴിച്ച് ഇച്ചിരി എണ്ണ ഒഴിച്ച് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ.
നമുക്ക് കാര്യം വെളിച്ചെണ്ണ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വെളിച്ചെണ്ണ എടുക്കാൻ നിവൃത്തിയില്ല. വെളിച്ചെണ്ണ എല്ലാം ഉറങ്ങിപ്പോയി കേട്ടോ. നമുക്ക് തണുപ്പ് തുടങ്ങിയതുകൊണ്ട്.
ചെറിയ തണുപ്പ് തുടങ്ങിയുള്ളൂ, അപ്പത്തേക്കും വെളിച്ചെണ്ണ കട്ടിയായി തുടങ്ങിയല്ലേ.
അതെ അതെ അതെ.
അതിൻ്റെ ഇടയ്ക്ക് അമ്മ പുറത്തേക്കും കൂടെ ഇറങ്ങി. എന്നാ അമ്മ പരിപാടി?
ഞാൻ അതിനകത്തെ കുറച്ച് മുളക് കീറിയിടാൻ വേണ്ടി മുളകൊക്കെ പറിക്കാൻ ഇറങ്ങിയതാ കേട്ടോ.
എന്നാൽ നമ്മുടെ പയറ് വിളഞ്ഞു കിടക്കുന്നു.
അതെ അതെ. ഓരോ ദിവസവും ഇഷ്ടംപോലെ പയർ പറിക്കാൻ കാണും. അപ്പോൾ ഇത് ഇവിടെ വരെ വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ ഇത് പറിക്കാതെ പോകാൻ പറ്റില്ലല്ലോ എന്നോർത്ത്
2 ദിവസമായിട്ട് നമ്മൾ പറിച്ചില്ലാന്ന് തോന്നുന്നല്ലേ അമ്മേ?
ഇന്നലെ പറിച്ചു തന്നെ. എന്നും ഉണ്ട് പറിക്കാൻ.
അതെയോ, അത് ശരി.
ഇനിയും വെച്ചിരുന്നാൽ ഇത് മൂത്ത് പോകും. മൂത്ത് പോകാതെ അങ്ങ് പറിച്ചു വെച്ചേക്കാന്നോർത്താ കേട്ടോ.
ഓക്കെ ഓക്കെ. നമ്മളതുപോലെ നമ്മുടെ ലോൺ കഴിഞ്ഞ ദിവസം വെട്ടി നല്ല സുന്ദരനാക്കി കേട്ടോ. അമ്മ എങ്ങനെയുണ്ട് നമ്മുടെ എൻ്റെ ലോൺ പരിപാടി എങ്ങനെയുണ്ട്?
സൂപ്പർ അല്ലേ? ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ എന്ത് രസമാന്ന് നോക്കിയേ.
എന്ത് രസമല്ല ഈ ലോൺ പുല്ല് ഇങ്ങനെ വെട്ടി നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അതെ അതെ അതെ. വെട്ടാറാകുമ്പോൾ തുടങ്ങും, ഷോ വെട്ടണമല്ലോ വെട്ടണമല്ലോ എന്ന് ഓർത്തിരിക്കേ.
ടെൻഷൻ. പക്ഷെ വെട്ടിക്കഴിഞ്ഞാൽ ഒരു 2-3 മണിക്കൂറത്തെ പണിയാ അല്ലേ?
വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുന്ന സുഖമുണ്ടല്ലോ. അതെ അതെ.
നടണം.
ഇന്ന് ശരിക്കും ഇവിടെ ഒരു മൂടലാ കേട്ടോ.
ശരിയാ, അത് ശരിയാ.
വലിയ വെയിലൊന്നുമില്ല, ഒരു മൂടി കിടക്കുക. മഴയുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ.
അതുപോലെ നിങ്ങളെ വേറെ സൂത്രം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ മുളകുകളെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം അച്ചാറിടുകയും ഉപ്പിലിടുകയും ചെയ്തു കേട്ടോ. അമ്മ അതെവിടെ മേടിക്കുന്നേ?
അച്ചാറിട്ടത് ഇത് ഇപ്പൊ കുപ്പിയുണ്ട്.
അച്ചാറിട്ട് തീർന്നു. രണ്ടാമത്തെ സെറ്റ് ഇടേണ്ട അവസ്ഥ. അമ്മ ഒരു ഇച്ചിരി ഇട്ടോളൂ കേട്ടോ.
അതെ അതെ.
അമ്മ എങ്ങനെ അച്ചാറിട്ട് ഞാൻ
ഞാൻ പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഭയങ്കര എരിവാണോ ഇവരൊക്കെ കൂട്ടുമെന്നൊക്കെ അറിയത്തില്ല. നമ്മളെല്ലാം ഇട്ട് വെച്ചിട്ട് എന്നാ കാണിക്കുന്നതെന്നോർത്ത്.
5 ദിവസം കൊണ്ട് ഈ കുപ്പിയിലേക്കകത്ത് അച്ചാർ മൊത്തം തീർന്നു കേട്ടോ.
അതെ അതെ അതെ.
നമ്മുടെ മുളകച്ചാറുണ്ടാക്കി വെച്ചത്. ഇനി നമുക്കുള്ളത് തന്നെ അമ്മേ
ഇനി ഞാൻ മുളക് ഇങ്ങനെ വിനാഗിരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല സൂപ്പർ ഉപ്പിലിട്ട് മുളക് കണ്ടോ നിങ്ങൾ? എന്നാ ഇത്? അമ്മ ഇത് കഴിക്കാറായോ? 10 ദിവസം ആയില്ലല്ലോ.
2 ദിവസം കൂടെ കഴിഞ്ഞാൽ കഴിക്കായിരിക്കൂടാ.
10 ദിവസം ആയില്ല. ഓൾറെഡി അതിന്റെ കളറെല്ലാം മാറിയില്ല അമ്മേ. ഇതൊന്ന് ഇളക്കി കൊടുക്കണമെന്ന് തോന്നുന്നല്ലോ അമ്മേ.
ആ കുഴപ്പമില്ലടാ, നമുക്കൊന്ന് അങ്ങനെ അങ്ങനെ അനക്കി കൊടുത്താൽ മതി.
കേട്ടോ നമ്മുടെ മുളക് ഉപ്പിലിട്ടതല്ലേ.
നിമിഷമാണ് ഇത് എടുക്കുന്നത് നോക്കിയിരിക്കും കേട്ടോ.
അമ്മേ, ഇത് ചീറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇത് ചീറ്റി പച്ച കളറിലും മഞ്ഞ കളറിലൊക്കെയാണല്ലോ ചീറ്റി വരുന്നത്.
അതിപ്പോ ഇത്രയല്ലേ ആയുള്ളൂ, അല്ലേ നമ്മളിവിടെ മുഴുവൻ തൂക്കേണ്ട വന്നേടാ.
ആ അതല്ലേ.
അതെ അതെ അതെ.
അപ്പൊ അത് ചീറ്റാതിരിക്കാനായിട്ട് അമ്മ എന്നെ ചെയ്തേ?
അത് ഞാൻ എണ്ണ ഒഴിച്ച് കണ്ടില്ലായിരുന്നോ നീ?
എണ്ണ ഒഴിച്ചോണ്ട് അത്
ആ, ഓയിൽ ഒഴിച്ചത് കൊണ്ട് ഭയങ്കരമായിട്ടും തെറിച്ചില്ല. അത് ഇത് എന്താണേലും കുറച്ച് എന്താണേലും തെറിക്കും കേട്ടോ. ഇത്ര കൈ ചുറ്റുവട്ടം എന്നാണേലും വരും.
എന്നെ പറ്റി
റീവ് കരയുവാണോ? ഷൂ, റീവ് കരയുവാണോ?
ദീപക
കരയില്ലേ റീവ, കരയല്ലേ? ഷൂ, കരയില്ലേ?
ഇതാരാമേ?
ഇതാരാ നോക്കിയടാ, എന്റെ കൊച്ചു കുളിച്ചടാ.
അയ്യോ, കുളിച്ച് കുട്ടപ്പനായല്ലോ.
അതെ അതെ, കുളിച്ച് കുട്ടപ്പനായിട്ട് നിൽക്കുക.
ഇനി ഒരു ഉറക്കം ഉണ്ടല്ലേ മാ?
അതെ അതെ, വാ.
അജി കുക്കു, ഡാഡ സുന്ദരി വന്നോ? ഡാൻസ് പഠിച്ചു മീര? ആ
ആ ഡാൻസൊക്കെ കളിച്ചത് അവിടെ ഫ്രണ്ട്സ് ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് അവളിങ്ങനെ ഒരു സെറ്റിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
അയ്യോ, കൂട്ടുകാരില്ലായിരുന്നു നമുക്ക്.
ആ ഇന്ന് അവളുടെ കൂട്ടുകാരൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് അവൾക്ക് ഇച്ചിരി ബോറടിയായിരുന്നു.
കഴിയുന്നുണ്ടോ നീ? ഫുഡ് കഴിക്കുന്നുണ്ടോ?
ആ കഴിക്കുന്നു. നിങ്ങളൊക്കെ കഴിച്ചോ?
ഞങ്ങളെ കഴിച്ചു, ഞങ്ങളെ കഴിച്ചു. ഇത്ര നേരമായിട്ട് അങ്ങനെ കഴിക്കാതിരിക്കണം അല്ലമ്മേ? 11.
ഞങ്ങളൊക്കെ കഴിച്ചോ? ഞാൻ കൂട്ടുണ്ട് നിമിഷയ്ക്ക്.
ആ ശരി.
അമ്മ കഴിച്ചില്ലേ?
മമ്മി എപ്പോഴും അങ്ങനെയാ. മമ്മി ഒരിക്കലും കഴിക്കത്തില്ല. മമ്മി ഞാൻ വന്നിട്ടേ കഴിക്കത്തുള്ളൂ. എപ്പോഴും അങ്ങനെയാ മമ്മി.
എന്നാ നിങ്ങൾ കഴിക്ക്.
എന്നാ അമ്മ ഉണ്ടാക്കുന്നമ്മ?
പരിപ്പ് കറി, പരിപ്പും പാലൊക്കെ കൂടെ വെച്ച കറി.
മമ്മി എന്നെ കൊണ്ട് ഒരു പാറ ചോറ് കഴിപ്പിക്കും. ഞാൻ ചോറ് കഴിക്കണ്ട കഴിക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് മമ്മി ഇത്ര നല്ല കഴി.
മിണ്ടരുത് മിണ്ട, ഡയറ്റ് നോക്കി നോക്കി ഒരു പരുവായി കേട്ടോ.
മെലിഞ്ഞ് ഉണങ്ങിപ്പോയല്ലേ?
അതെ അതെ, വന്ന് വന്ന് ഞങ്ങളൊക്കെ ഡയറ്റായി പോവാണെന്നൊരു സംശയമുണ്ട് ഇപ്പം.
നമ്മളത് ഫൈനലൈസ് ചെയ്യണം കേട്ടോ. നമ്മുടെ പരിപ്പ് അങ്ങനെ അത് വെന്തിട്ടുണ്ട്.
അതെ. ഓ,
പരിപ്പും പാലക്കും കൂടെ. അമ്മ ഇനി എന്നാ ചെയ്യുന്നേ?
ഞാൻ അരപ്പ് ചേർക്കുവാടാ.
ഓക്കെ.
ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇതിന് മെയിനായിട്ട് വേണ്ടത് ജീരകം കേട്ടോ.
ആഹാ,
ഇച്ചിരി ജീരകം ഇടണം.
ജീരകം.
ഒരു 1/4 സ്പൂണ് ജീരകം ഇട്ടു, ചെറിയ സ്പൂണിനെ.
ഓക്കെ
പിന്നെ ഒരു ചെറിയ ഉള്ളി ഇട്ടു. പിന്നെ ഇത് 2 പച്ചമുളക് ഇട്ടു. പിന്നെ കറിവേപ്പില ഇട്ടു, തേങ്ങ ഇട്ടു കേട്ടോ.
ഓക്കെ
അതെല്ലാം കൂടെ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ട് ഞാനൊന്ന് അരച്ചോണ്ട് വരാം കേട്ടോ.
ഓക്കെ. ഇവിടെ ഭയങ്കര പ്രാക്ടീസാണ് കേട്ടോ. പ്രാക്ടീസ് കഴിഞ്ഞില്ലേ? അവിടുത്തെ കഴിഞ്ഞില്ലേ? എന്റെ അമ്മ അരയ്ക്കാൻ പോയതൊക്കെ പോയി
ഡാൻസ് പഠിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ തൊട്ട് ഇവിടെ ഇങ്ങനെയാ കേട്ടോ. വന്നു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നിമിഷം നോക്കിക്കഴിഞ്ഞാൽ സ്റ്റെപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്ന.
സ്റ്റെപ്പ് ഇട്ടുകൊണ്ടിരിക്കും.
നമ്മൾ ആരാണേലും അങ്ങനെ കേട്ടോ. ഡാൻസൊക്കെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, അറിയാതെ നമ്മളത് കളിച്ച് കൊണ്ട് പോകും കേട്ടോ. അത് ഞാൻ അരച്ചോണ്ട് വന്നേ. ഞാൻ ചെറുതായിട്ട് തീ കത്തിച്ചിട്ടുണ്ട്. ഞാൻ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ.
പരിപാടി കഴിഞ്ഞില്ലേ? എത്രയല്ലേ ഉള്ളൂ?
ആ, അത്രേ ഉള്ളൂ.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി ഈ സാധനം കൂട്ടി നമുക്ക് ചോറ് കഴിക്കണം കേട്ടോ. എന്നെ രുചിയാണെന്നറിയാമോ? മിക്സി കഴുകി വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നമുക്ക് പിന്നെ സമാധാനമില്ല. അതുകൊണ്ട് അത് ശരിയാ, അത് ശരിയാട്ടോ.
ആ, എന്തിനാടാ വെറുതെ കളയുന്നത്? എൻ്റെ സത്തൊക്കെ അതിനകത്ത് ഇരിപ്പില്ലേ? അല്ല തന്നെയല്ലേ ഇച്ചിരി ചാറില്ലേ, ഇത് ഇച്ചിരി കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് കട്ടയായി പോകും കേട്ടോ. നമുക്ക് ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല.
ഉറപ്പായിട്ടും ഉണ്ടാക്കണം.
നമുക്ക് ഇതേ ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, ഇനി ഇത് തിളച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞല്ലേ അമ്മേ?
തിളച്ച് കഴിഞ്ഞ് നമുക്ക് വേണേൽ കടുക് പൊട്ടിച്ച് ചേർക്കണം. കടുക് പൊട്ടിച്ച് വറ്റൽമുളകില്ലേ, വറ്റൽമുളകൊക്കെ കൂടെ മൂപ്പിച്ച് ഇതിനകത്തോട്ട് ഒഴിക്കണം.
ഓ ഓഹോ ഹോ, നമ്മൾ ചെയ്യുന്നുണ്ടോ അങ്ങനെ?
ആ, ഇത് ഞാൻ ചെയ്യണില്ല. ഞാൻ എന്ന് വെച്ചാൽ ഒരു സ്പൂൺ, ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ നെയ്യ് കേട്ടോ ഒഴിക്കണേ. നെയ്യ് ഒഴിച്ചങ്ങ് ഓഫാക്കുകയുള്ളൂ.
ഓക്കെ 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 ഓക്കെ.
കടുക് വറുത്ത് ചേർക്കാം.
അല്ലെങ്കിൽ അല്ലാത്തവർക്ക് വേണമെങ്കിൽ കടുക് പൊട്ടിക്കാം അല്ലേ?
അതെ അതെ, കടുക് വറുത്ത് ചേർക്കാം കേട്ടോ.
അങ്ങനെ കഴിക്കാതിരിക്കും ചായ. ഇടിയപ്പം ഉണ്ടാക്കി വെച്ചേക്കോ.
പിന്നെ അല്ല, ഞാനിപ്പോ ഒരു മൂന്നാലെണ്ണം കഴിച്ചതേ ഉള്ളൂ.
അമ്മയ്ക്ക് എന്തുണ്ട് വേണോ അമ്മേ?
എനിക്ക് രണ്ടെണ്ണം മതി.
2.
യെസ്.
വാവ്, ഹായ്. നല്ല നമ്മുടെ മെൽബണിൽ നമ്മ അമ്മ ഒരു സൂപ്പർ മുട്ടൻ കറി ഉണ്ടാക്കി കേട്ടോ, അല്ലേ? ഓർക്കുന്നുണ്ടോ ചായ?
അതുപോലെ തന്നെ ഇത് നല്ല ടേസ്റ്റാ, സൂപ്പർ ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്, കണ്ടാലേ അറിയാം. നല്ല
അതിന് കഴിച്ചു നോക്കി.
നമ്മുടെ പരിപ്പ് ആയിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് പിന്നെയും തിളച്ച് ഇതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനമായിട്ട് കഴിക്കാമല്ലോ.
അമ്മ കഴിക്കുന്നില്ലേ? അമ്മ പരിപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കണോ? ഓക്കെ,
എന്നിട്ട് ഞാൻ ഇതിനകത്തോട്ട് ഇച്ചിരി നെയ്യ് അങ്ങ് ഒഴിച്ചു കൊടുക്കും കേട്ടോ.
പരിപാടി കഴിഞ്ഞ്.
ഇത് ഇങ്ങോട്ട് ഒഴിച്ചോ അമ്മ സൈഡിലോട്ട്.
പരിപ്പും ഇടിയപ്പോ നീ കൊള്ളാലോ.
അത് എന്നാലും പരിപ്പുണ്ടെങ്കിൽ കാണുമ്പോൾ എങ്ങനെ വെച്ചാൽ കഴിക്കാതിരിക്കുന്നത്?
ചേടാ, ഇതറിയാർന്നെങ്കിൽ ഞാനിപ്പോ കഴിക്കോളാന്നല്ലോ അമ്മ.
നല്ല കോമ്പിനേഷൻ, സൂപ്പർ സൂപ്പർ.
നീ ഒരെണ്ണോട് കഴിച്ചോടാ.
ചൂട് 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 ചൂട്,
ഞാനുണ്ട്
അടിപൊളി, സൂപ്പറാട്ടോ.
ഇതിനായിട്ട് നിമിഷം പരിപ്പായിട്ട് പോയ ലോറി നിന്റെ പാത്രത്തിലേക്ക് മാറി,
പരിപ്പ് നല്ല ടേസ്റ്റ്, ഇച്ചിരി കൂടുതലുണ്ട്,
പരിപ്പ് വണ്ടി മറിഞ്ഞു.
പരിപ്പ് വണ്ടി മറിഞ്ഞു വേണം.
ഇച്ചിരി കൂടുതൽ. ഇടിയപ്പം നല്ല കോമ്പിനേഷൻ ആയിട്ട്.
നീ വെറുതെ എന്നെ കൊതിപ്പിക്കാനായിട്ട് ഓരോന്ന് പറയണ്ട. ഞാൻ ഇനി ഉച്ചയ്ക്ക് ചോറിനൂടെ കഴിച്ചോളാം. എമ്മിയാണോ?
എമ്മിന്ന്.
യമ്മി.
ആ
നൂലപ്പം
അപ്പം
മിടുക്കി.
വേറെ
അതാണ്
ഇയാളെ മിനുക്കുട്ടി പേജിക്കുന്നു.
ആ മരക്കുട്ടിനെ പിടിച്ചിരിക്കുന്നു.
നിമിഷ വേറെ പറഞ്ഞില്ലേ,
ഓക്കെ, ആ വേറൊക്കെ നിറഞ്ഞു. ഇനി ഒരു ഉറക്കമാ.
ഇനി ഒരു ഉറക്കമാവാം. ഡ്യൂട്ടിക്ക് പോണേ നീ ഇച്ചിരി വേണേ കിടന്ന് ഉറങ്ങിക്കോടി.
ആ ഇച്ചിരി നേരം കിടക്കണം.
അമ്മയെ റെസ്റ്റ് എടുത്തോ ഇനി.
ഞാൻ വേണേ നിമിഷം ഇവിടെ ഇരിക്കാം. ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട് വരാം.
ഓ, അമ്മയ്ക്ക്
ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട് വരാം.
മമ്മി തളരത്തില്ല, രാവിലെ മുതൽ പണി മമ്മിക്കാണ്. എന്നിട്ട് അതെ അതെ
പറ്റുവായിരുന്നെങ്കിൽ അമ്മ അതും കൂടെ ചെയ്തേനെ കേട്ടോ. അമ്മ ഹോസ്പിറ്റലിൽ പോയി ഡ്യൂട്ടിയും കൂടെ ചെയ്തിട്ട് സമ്മതിച്ചു തന്നിരിക്കണം കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മളൊന്ന് പയ്യെ റെസ്റ്റ് എടുക്കാൻ പോകാൻ കേട്ടോ. അമ്മേനെ ഞങ്ങൾ റെസ്റ്റ് എടുപ്പിക്കാൻ പോവാണ്.
ഈ നിമിഷയ്ക്ക് 2:30-ക്ക് ഡ്യൂട്ടിക്ക് കയറണം.
ആ,
ഞങ്ങൾക്ക് ഒന്ന് പുറത്ത് പോകണം.
പുറത്ത് പോകണം.
പിന്നെ അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ഉച്ചക്കത്തേക്കുള്ള അത്യാവശ്യം എല്ലാം ആയിട്ടുണ്ട്. ചോറും കറികളൊക്കെ ആയി.
ഇനിയിപ്പം ഒന്ന് വൈകുന്നേരം വരെ നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാം അല്ലേ? വലിയ പണികളൊന്നുമില്ല.
അതെ, ഞാൻ വരുമ്പോ രാത്രിയാവും ഒന്ന്. അപ്പോൾ അതുകൊണ്ട് അതെ.
ആ, നീ വരുമ്പോൾ രാത്രിയാവും. ആ, എന്നാണേലും നിമിഷ നല്ലൊരു
എന്റെ നെഞ്ചാകെ നീയല്ലേ, എന്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ ഒന്നുമിന്നും ഒരു പുഴയായി.
ഓ thank you.
തകർത്തു. നമ്മുടെ ഫേവറേറ്റ്, നമ്മുടെ കല്യാണത്തിന് മുന്നേ റിലീസായ പാട്ടായിരുന്നു കേട്ടോ.
അതെ അതെ, നമ്മൾ തൊട്ട് മുമ്പ് ഞാൻ എപ്പോഴും ചായ പാടിക്കൊണ്ടിരുന്ന പാട്ടില്ലേ ചായ?
എനിക്കിഷ്ടമുള്ള പാട്ടാ കേട്ടോ.
ആണോ? ഞാൻ ഓർക്കുന്നില്ല,
അതുകൂടെ പറ. അയ്യാടാ, ചുമ്മാ ചുമ്മാ എന്നെ കൊണ്ട് പാടിപ്പിച്ചോണ്ടിരുന്ന പാട്ട്.
ഞാൻ ഓർക്കുന്നില്ല.
ഇപ്പോഴും എന്നോട് പറഞ്ഞ ആ പാട്ട് പാടാവോന്ന് ചോദിച്ചോട്ടോ. അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് പ്രിപ്പയർ ഒന്നും ആയിട്ടില്ലായിരുന്നു. അന്നത്തെ ഓർമ്മ വെച്ച് പാടിയതാട്ടോ.
നന്നായിട്ട് പാടി കേട്ടോ. എന്നാണേലും നമുക്കെന്നാ പയ്യെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്തല്ലേ.
അതിൻ്റെ ചെയ്യാം.
നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അങ്ങനെ ഞങ്ങളുടെ ഒരു മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ നമ്മളിന്ന് കണ്ടത്. അമ്മ എന്തൊക്കെ കറികളുണ്ടാക്കി എന്തൊക്കെ പണി എന്ന് നിങ്ങൾ കണ്ടു. സമ്മതിച്ചു തന്നിരിക്കട്ടോ അമ്മ. Hats off to you. അതെ മൃഗോട്ടാ, ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോൾ എല്ലാവർക്കും ടാറ്റ കൊടുത്തു.
ഞങ്ങൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം, കമന്റ് എഴുതണേ.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
കമന്റ് എഴുതാൻ മറക്കരുത്. നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും അമ്മ നിമിഷ.
Bye bye.